Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി party wear collections ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. പീക്കോ ഗ്രീൻ ആണ്. ഇത് വെൽവെറ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ അതിന്റെ പ്രൈസ്. അപ്പോൾ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആയിരിക്കും. അതിൽ കുറച്ച് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ക്രഷ് മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് ക്രഷ് ആണ് കേട്ടോ. മീഡിയം ലാർജ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. ടോപ്പിൻ്റെ എൻഡിലും ഡിസൈൻ വരുന്നുണ്ട്. നെക്സ്റ്റ് സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നമ്മൾ ട്രിപ്പിൾ നയൻ സെയിൽ ചെയ്തായിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. നല്ലൊരു ലാവൻഡർ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഫുള്ള് ത്രെഡ് വർക്കാണ് കേട്ടോ. അതിൻ്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷാളും ഓർഗൻസയാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. ലാർജ് മീഡിയം സൈസാണ് കേട്ടോ ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഇത് വിചിത്ര സിൽക്കാണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. വീഡിയോയിലുള്ള അത്ര കളറില്ല, കുറച്ച് കുറവുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോളിൽ നല്ല ഭംഗിയുള്ളൊരു ഗിൽറ്റ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഫോർ സൈഡ് ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് ഷോള്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗോൾഡൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നോക്കാം. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്.
നെക്സ്റ്റ് ഫുള്ള് ത്രെഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഓർഗൻസ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് നെക്സ്റ്റ് എക്സൽ ആണ് സൈസ്. വീഡിയോയിലുള്ള കുറച്ചും കൂടെ ഒരു ലൈറ്റ് ആണ് കേട്ടോ. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളറൊന്ന് ചോദിക്കാം കേട്ടോ. വീഡിയോയിലുള്ള സെയിം ആണോ അല്ലെങ്കിൽ ലൈറ്റ് ആണോ ഡാർക്ക് ആണോ എന്നൊക്കെ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. എല്ലാ കളേഴ്സും ഡിഫറൻസ് ഉണ്ടാവില്ല, ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും കേട്ടോ. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. എക്സൽ ആണ് സൈസ്. നെക്സ്റ്റ് വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് റിപ്ലൈ കൊടുത്തു വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഇത് ചിനോൺ ആണ് മെറ്റീരിയൽ. വിചിത്ര സിൽക്കാണ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. എക്സൽ ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഡബിൾ എക്സൽ സൈസും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ എന്ന് പറയരുത്. നിങ്ങൾ വേറെ ചെയ്യുന്ന ഡ്രസ്സിന്റെ കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ള സൈസ് അല്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം.
സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നമ്മുടെ വീഡിയോസും മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കളക്ഷൻസ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഉപകാരമാവും. ഇത് വെൽവെറ്റ് ഓർഗൻസാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഷിനോണാണ് മെറ്റീരിയൽ. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. വിചിത്ര സിൽക്കാണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് ഇതൊക്കെ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചൂസ് ചെയ്യാം കേട്ടോ. D T D C home delivery ഉണ്ടാവില്ല. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു റെഡിഷ് മെറൂൺ ആണ്. ഇതും ഷിനോൺ ആണ് മെറ്റീരിയൽ. റെഡിഷ് മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല. ഇതിൽ ചെറിയ മാറ്റമുണ്ട്. എക്സലാണ് സൈസ് കേട്ടോ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് ഫ്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ്. ഷോളിലൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. വൺ സൈഡാണ് ഇതൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ളത്. വൺ സൈഡ് സ്കാലപ്പ് ചെയ്തിരിക്കുകയാണ്. ഫ്രഞ്ചി മെറ്റീരിയലാണ്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് കുറവുണ്ട്. ഷിനോണാണ് മെറ്റീരിയൽ. പീകോക്ക് ഷെയ്ഡാണ് കേട്ടോ, റോയൽ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അതുപോലെ ബോഡി പാർട്ടിലും ഫുള്ളായിട്ട് ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അതൊക്കെ നല്ല മെറ്റീരിയലാണ്. ഒരുപാട് പ്രാവശ്യം നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്.
കളർ തന്നെയാണ്, ഡിസൈനിൽ ചെറിയ മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് ഐറ്റം കിട്ടുക കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടതും നിങ്ങളൊരു നാലഞ്ച് സ്ക്രീൻഷോട്ട് അയച്ചോ, നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ള ഒരു നാലോ അഞ്ചെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചോ. അപ്പോൾ അതിലേതെങ്കിലും അവൈലബിൾ ആയിട്ടുണ്ടാവും. ഷിനോണാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും റെഡ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡബിൾ എക്സൽ ആണ് സൈസ്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ടാഗിലത്തെ സൈസ് നോക്കിയിട്ടാണ് വീഡിയോയിൽ പറയണത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യണതല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഐറ്റാണ്. അപ്പോൾ ടാഗ് മാറി വരാനും അതേപോലെ സൈസ് മാറാനൊക്കെ ചാൻസ് ഉണ്ട്. നിങ്ങൾ ഡബിൾ എക്സൽ എക്സൽ എന്നൊന്നും പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യരുത്. നിങ്ങൾ വേറെ ഒരു ഡ്രസ്സിൻ്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ സൈസ് കൂടാനും കുറയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ജോർജറ്റ് ആണ് കേട്ടോ, പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കും സീക്വൻസ് വർക്കൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ്. സീക്വൻസ് വർക്കും റെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. വെറും എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ടീൽ ബ്ലൂ തന്നെയാണ് കേട്ടോ. ഇതും നെക്കിൽ സ്റ്റോൺ വർക്കും റെഡ് വർക്കുമാണ് വരുന്നത്. ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഡബിൾ എക്സൽ ആണ് ഇത് സൈസ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഇത് ശരാരയാണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതാണ് ബോട്ടം വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ്. സെയിം എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു നേവി ബ്ലൂ കൂടെ ഉണ്ട്. വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വേണ്ടവരൊന്ന് മെസ്സേജ് അയച്ചോ കേട്ടോ. വിചിത്ര സിൽക്കാണ്. ഒരു മെഹന്തി ഗ്രീൻ ആണ് ഷെയ്ഡ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇതൊരു കോട്ടൺ മിക്സഡ് മെറ്റീരിയൽ ആണ്. ഷോൾ ഷിഫോൺ ആണ്. ഷോളിൽ ഫുള്ള് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്കിൽ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.